ഒരു ബജറ്റിൽ സ്വാഭാവികമായിട്ട് കുറച്ച് നല്ല കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഒരു ബജറ്റിനെ നമ്മൾ സമീപിക്കേണ്ടത് രാജ്യത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചുള്ള, ബജറ്റിൻ്റെ നിർവചനം തന്നെ അതാണ്, സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന. അതിൽ നമ്മുടെ രാജ്യം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെപ്പറ്റി പറയണം, അതിനെ അഭിസംബോധന ചെയ്യണം, അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കണം. അങ്ങനെയാണെങ്കിൽ ആദ്യം വരേണ്ടത് ദാരിദ്ര്യമാണ്, വളരെ രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മയാണ് ചെറുപ്പക്കാരുടെ ഇടയിൽ വളർന്നു വരുന്ന. ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും ബജറ്റിലൊന്നും പറയുന്നില്ല. പിന്നോക്ക വിഭാഗങ്ങളുടെ അവരെ ഉദ്ധരിക്കുന്നതിനെക്കുറിച്ച് പുതിയതായ സ്കീമുകളോ പദ്ധതികളോ ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായ വശം പഴയ പോലെ തന്നെ ചില സംസ്ഥാനങ്ങളെ, ഇപ്പോൾ കേരളത്തെക്കുറിച്ച് കഴിഞ്ഞ തവണ ഒന്നും തന്നില്ല, ഈ തവണയും ഒന്നുമില്ല. അപ്പോൾ അത് വല്ലാത്തൊരു വിരോധാഭാസമല്ലേ? ഒരു ഭാഗത്ത് ബജറ്റിൻ്റെ ഗുണവശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറലിസത്തെ പാലിക്കുക എന്നുള്ളതായിരിക്കണം, ഫിസ്ക്കൽ ഫെഡറലിസം, സാമ്പത്തികമായിട്ടുള്ള തുല്യ വിതരണം, തുല്യ നീതി ഉറപ്പുവരുത്തണം. നമ്മുടെ സംസ്ഥാനം മാത്രമല്ല, ഒരു സംസ്ഥാനത്ത് തന്നെ പല തവണയായിട്ട് ബജറ്റിൽ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു ബഹുമാനപ്പെട്ട ധനമന്ത്രി. അത് എല്ലാവർക്കും അറിയാമല്ലോ, അത് അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് കൊണ്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സഹായം കൊടുക്കലാണ്. അത് രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളെ അവഗണിച്ചു കൊണ്ട് പോകുമ്പോൾ ഫെഡറലിസം പഴയതിനേക്കാൾ മോശമായിട്ട് ബലി കഴിക്കപ്പെട്ടിരിക്കുകയാണ്.